നവരാത്രിയുടെ രണ്ടാം ദിനം പാർവതി ദേവിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് ആരാധിക്കുന്നത്. നവദുർഗമാരിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവപത്നിയാകുവാൻ വേണ്ടി കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമധേയം ലഭിച്ചു. കമണ്ഡലുവും രുദ്രാക്ഷമാലയും കൈകളിലേന്തി ശുഭ്രവസ്ത്രം ധരിച്ചാണ് ദേവിയുടെ രൂപം. ഇല പോലും ഭക്ഷിക്കാതെ കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിയെ അപർണ എന്ന പേരിലും അറിയപ്പെടുന്നു. അറിവിന്റെ മൂർത്തിഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവി ഭക്തന്റെ മനസ്സിലെ വിഷമതകൾ എല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കുന്നതാണ്. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. ദേവിക്ക് മുല്ലപ്പൂമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. യാ ദേവി സർവഭൂതേഷു മാ ബ്രഹ്മചാരിണി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇപ്രകാരമാണ് ബ്രഹ്മചാരിണി ദേവി സ്തുതി.